ചില വ്യക്തിത്വങ്ങളുടെ സംഭാവനകൾ ഒരു കാലഘട്ടത്തിലോ പ്രദേശത്തിലോ മാത്രമായി ഒതുങ്ങുന്നതല്ലെന്നും ഡോ. എം.എസ്. സ്വാമിനാഥൻ അത്തരത്തിലുള്ള മഹാനായ ശാസ്ത്രജ്ഞനായിരുന്നുവെന്നും പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. ന്യൂഡൽഹിയിൽ ഡോ. എം.എസ്. സ്വാമിനാഥൻ ശതാബ്ദി അന്താരാഷ്ട്ര സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം.
धन धान्य योजना को भी मंजूरी दी गई। इसके तहत उन 100 डिस्ट्रिक्ट को चुना गया है जहां खेती पिछड़ी रही। यहां सुविधाएं पहुंचाकर, किसानों को आर्थिक मदद देकर खेती में नया भरोसा पैदा किया जा रहा है। साथियों, 21वीं सदी का भारत विकसित होने के लिए पूरी जी जान से जुटा है और ये लक्ष्य
എം.എസ്. സ്വാമിനാഥൻ ശാസ്ത്രത്തെ പൊതുസേവനത്തിനുള്ള മാധ്യമമാക്കിയതായും പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു.
हर प्रोफेशन के योगदान से ही हासिल। डॉक्टर स्वामीनाथन से प्रेरणा लेते अब देश के वैज्ञानिकों के पास एक बार फिर इतिहास रचने का मौका।
നിത്യഹരിത വിപ്ലവം ജൈവ സന്തോഷത്തിലേക്കുള്ള പാത എന്നതാണ് സമ്മേളനത്തിന്റെ പ്രമേയം. ജൈവ വൈവിധ്യത്തിന്റെയും പ്രകൃതി വിഭവങ്ങളുടെയും സുസ്ഥിര ക്രമീകരണം, ഭക്ഷണത്തിനും പോഷകാഹാര സുരക്ഷയ്ക്കും സുസ്ഥിര കൃഷി, കാലാവസ്ഥാ വ്യതിയാനം തുടങ്ങിയവയാണ് പ്രധാന വിഷയങ്ങൾ.
पिछली पीढ़ी के वैज्ञानिकों ने फूड सिक्योरिटी सुनिश्चित की। अब न्यूट्रिशनल सिक्योरिटी पर फोकस करने की आवश्यकता है।